എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്ന് ഇന്നത്തെ വിശേഷത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇന്ന് ചിങ്ങം ഒന്നാണ്, മലയാള മാസത്തിലെ പുതുവർഷമാണ്. എല്ലാവർക്കും ആദ്യം തന്നെ ഞാൻ പുതുവർഷാശംസകൾ നേരുന്നു. രാവിലെ തന്നെ ഞാൻ കുളിച്ചൊരുങ്ങി ഞാനും മക്കളും കൂടെ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. ഇത് നിങ്ങളെല്ലാവർക്കും സുപരിചിതമായ നമ്മുടെ ക്ഷേത്രമാണ്. കട്ടപ്പന അമ്പലം എന്നറിയപ്പെടുന്ന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ പുതുവർഷം ഒരുപാട് പ്രത്യേകതകളോടുകൂടിയാണ് ചിങ്ങം പുലർന്നിരിക്കുന്നത്. ഇതൊരു പുതിയ നൂറ്റാണ്ടിൻ്റെ ജന്മം കൂടിയാണ്. അതെ, നമ്മുടെ ഇത് ആയിരത്തി ഇരുന്നൂറാമത്തെ നൂറ്റാണ്ടിലാണ് ഇനി നമ്മൾ ജീവിക്കുന്നത്. ആ പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ചിങ്ങപ്പുലരിയെ പ്രതീക്ഷയോടുകൂടി തന്നെ നമ്മൾ സ്വീകരിക്കുന്നത്. നാം ഇനി പതിമൂന്നാം നൂറ്റാണ്ടിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ദിവസത്തിൽ നമുക്ക് കിട്ടുന്ന ഐശ്വര്യത്തോടു കൂടി തന്നെയാണ് മുന്നോട്ടുള്ള ഓരോ ദിവസങ്ങളിലും നയിക്കുന്നത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നമ്മൾ ഏവരും ആഘോഷിക്കുന്ന തിരുവോണത്തിൻ്റെ തുടക്കമാണ് ചിങ്ങമൊന്ന്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തി, അങ്ങനെ ഒരുപാട് ഉത്സവങ്ങളുടെ തുടക്കമാണ് ചിങ്ങമൊന്ന്. അതുപോലെ തന്നെ ഈ ചിങ്ങമൊന്നിലെ സന്തോഷങ്ങൾ പോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലും ജീവിതത്തിലും സന്തോഷം നിറയട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവർഷ ആശംസകൾ നേരുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഫേസ്ബുക്ക് പേജ് ഉണ്ട്, Mathu Media എന്ന ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ മാധു സജിത്ത് എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.